ഭയങ്കരമായ വിപത്ത്, വിദേശ ആക്രമണം, ഭയങ്കരമായ ക്ഷാമം, ദുഷ്ടന്മാരുടെ കൂട്ടുകെട്ട് എന്നിവയിൽ നിന്ന് ഓടിപ്പോകുന്നവൻ സുരക്ഷിതനാണ്. ചാണക്യൻ സജീവമായ സുരക്ഷ അപകടം ഒഴിവാക്കാൻ നടപടിയെടുക്കുന്നതിന് ഇത് ഊന്നൽ നൽകുന്നു. വിപത്തുകൾ, അധിനിവേശങ്ങൾ, ക്ഷാമം അല്ലെങ്കിൽ മോശം കൂട്ടുകെട്ടുകൾ എന്നിവ പോലുള്ള അപകടകരമായ സാഹചര്യങ്ങളിൽ നിന്ന് സ്വയം നീക്കം ചെയ്യുന്നതിലൂടെ നിങ്ങൾ സുരക്ഷിതരായിരിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. നിങ്ങളുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ബോധവാന്മാരാകാനും അറിവോടെയുള്ള തീരുമാനങ്ങൾ എടുക്കാനും ഇത് നിങ്ങളെ പ്രേരിപ്പിക്കും. ക്ഷേമത്തിന് മുൻഗണന നൽകുക. നിങ്ങളുടെ സുരക്ഷയ്ക്കും ക്ഷേമത്തിനും മുൻഗണന നൽകേണ്ടതിന്റെ പ്രാധാന്യം ഉദ്ധരണി ഉയർത്തിക്കാട്ടുന്നു. നിങ്ങളെ ദ്രോഹിച്ചേക്കാവുന്ന സാഹചര്യങ്ങളിൽ നിന്നോ ആളുകളിൽ നിന്നോ അകന്നുപോകുന്നത് ശരിയാണ്. അതിരുകൾ നിശ്ചയിക്കാനും നിഷേധാത്മകത ഒഴിവാക്കാനും ഇത് നിങ്ങളെ പ്രേരിപ്പിക്കും. നിയന്ത്രണം ഏറ്റെടുക്കൽ. ചിലപ്പോൾ ഒരു മോശം സാഹചര്യത്തിൽ നിന്ന് സ്വയം നീക്കം ചെയ്യുക എന്നതാണ് ഏറ്റവും നല്ല നടപടി. നിങ്ങളുടെ തിരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾക്ക് നിയന്ത്രണമുണ്ടെന്നും സുരക്ഷയിലേക്ക് നാവിഗേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടെന്നും ഇത് ശാക്തീകരിക്കാം. സ്ട്രാറ്റിക് റിട്രീറ്റ് പിൻവാങ്ങൽ എല്ലായ്പ്പോഴും ഉപേക്ഷിക്കുക എന്നല്ല അർത്ഥമാക്കുന്നത്. പുനഃസംഘടിപ്പിക്കുന്നതിനും സാഹചര്യം വിലയിരുത്തുന്നതിനും കൂടുതൽ ശക്തമായി തിരിച്ചുവരുന്നതിനുമുള്ള തന്ത്രപരമായ നീക്കമാണിത്. ഇത് നിങ്ങളെ പൊരുത്തപ്പെടുത്താൻ പ്രേരിപ്പിക്കുകയും നിങ്ങളുടെ യുദ്ധങ്ങൾ എപ്പോൾ തിരഞ്ഞെടുക്കണമെന്ന് അറിയുകയും ചെയ്യും. ഓർക്കുക, അപകടം ഒഴിവാക്കുന്നത് പ്രധാനമാണെങ്കിലും ഉദ്ധരണി ഭീരുത്വത്തിനുവേണ്ടി വാദിക്കുന്നില്ല. വെല്ലുവിളികളെ അഭിമുഖീകരിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. സന്ദർഭം പ്രധാനമാണ്. ഓടിപ്പോകാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് സാഹചര്യം വിലയിരുത്തുക. ചില സമയങ്ങളിൽ ശരിയായതിനു വേണ്ടി പോരാടുന്നതും തുടരുന്നതും മികച്ച ഓപ്ഷനായിരിക്കാം. മൊത്തത്തിൽ ഉദ്ധരണി നിങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് സജീവമായിരിക്കാനും നിങ്ങളുടെ ക്ഷേമത്തിന് മുൻഗണന നൽകാനും അപകടം ഒഴിവാക്കാൻ മികച്ച തിരഞ്ഞെടുപ്പുകൾ നടത്താനും നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. തിരക്കേറിയ മരുഭൂമി നഗരമായ സാരിയയിൽ അനിയ എന്ന ഒരു യുവ കണ്ടുപിടുത്തക്കാരൻ താമസിച്ചിരുന്നു. ഗ്രാൻഡ് മെഷീനുകളിൽ അഭിനിവേശമുള്ള മറ്റ് കണ്ടുപിടുത്തക്കാരിൽ നിന്ന് വ്യത്യസ്തമായി അനിയ ചെറിയ സങ്കീർണമായ സംവിധാനങ്ങളാൽ അലങ്കോലപ്പെട്ടു. യാഥാർത്ഥ്യബോധത്തോടെ പറക്കുന്ന ക്ലോക്ക് വർക്ക് ചിത്രശലഭങ്ങൾ, സ്വയം വളയുന്ന പോക്കറ്റ് ഫാനുകൾ, കൂടാതെ വരണ്ട വായുവിൽ നിന്ന് ഈർപ്പം ഘനീഭവിക്കുന്ന ഒരു മിനിയേച്ചർ വാട്ടർ ഹാർവെസ്റ്റർ പോലും. എന്നിരുന്നാലും പ്രശസ്തിയോ ഭാഗ്യമോ ആയിരുന്നില്ല അനിയെ പ്രചോദിപ്പിച്ചത്. അവളുടെ കണ്ടുപിടുത്തങ്ങളെല്ലാം ഒരു കാര്യത്തിലേക്കായിരുന്നു: അതിജീവനം. കുഴപ്പങ്ങളുടെ കാന്തമായിരുന്നു സരിയ. നിരന്തരമായ ഭീഷണിയായ മണൽക്കാറ്റുകൾ മിനിറ്റുകൾക്കുള്ളിൽ ചടുലമായ ഒരു മാർക്കറ്റിനെ ഒരു തരിശുഭൂമിയാക്കി മാറ്റും. ഒരു അയൽ രാജ്യത്തിന്റെ വരാനിരിക്കുന്ന അധിനിവേശത്തെക്കുറിച്ചുള്ള കിംവദന്തികൾ നഗരത്തിൽ പരന്നു. ഏറ്റവും മോശമായത് ക്രൂരമായ നിധി വേട്ടക്കാരുടെ ഒരു സംഘം, കുറുക്കൻ വംശം, ദുർബലരായവരെ ഇരയാക്കുന്നു. പലരും ഈ ഭീഷണികളെ നേരിട്ട് പോരാടാൻ ശ്രമിച്ചു. അധിനിവേശത്തിനായി പരിശീലിപ്പിച്ച ധീരരായ യോദ്ധാക്കൾ. മണൽക്കാറ്റിനുള്ള സാധനങ്ങൾ വ്യാപാരികൾ പൂഴ്ത്തിവെച്ചു. അനിയ പക്ഷേ മറ്റൊരു വഴി കണ്ടു.
ഭയങ്കരമായ ഒരു ദുരന്തത്തിൽ നിന്ന് ഓടിപ്പോകുന്നവൻ സുരക്ഷിതനാണ് എന്ന ഉദ്ധരണിയിൽ അവൾ വിശ്വസിച്ചു. ആയുധങ്ങൾക്കുപകരം നഗരത്തിനടിയിൽ മറഞ്ഞിരിക്കുന്ന തുരങ്കങ്ങളുടെ ഒരു ശൃംഖല അനിയ നിർമ്മിച്ചു. ചെറിയ സെൻസറുകൾ ഘടിപ്പിച്ച അവളുടെ ക്ലോക്ക് വർക്ക് ചിത്രശലഭങ്ങൾ മണൽക്കാറ്റുകൾക്കുള്ള അവളുടെ മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനമായി മാറി. ഫിൽറ്ററുകൾ ഉപയോഗിച്ച് പരിഷ്കരിച്ച അവളുടെ പോക്കറ്റ് ഫാനുകൾക്ക് ഏറ്റവും മലിനമായ വായു പോലും ശുദ്ധീകരിക്കാൻ കഴിയും. അവളുടെ ജലകൊയ്ത്തുയന്ത്രത്തിന് ക്ഷാമകാലത്ത് ഒരു മറഞ്ഞിരിക്കുന്ന മരുപ്പച്ച നൽകാൻ കഴിയും. മണൽക്കാറ്റ് ആഞ്ഞടിച്ചപ്പോൾ നഗരം അരാജകത്വത്തിൽ മുങ്ങി. എന്നാൽ അനിയും അവളുടെ കുടുംബവും അവളുടെ സമീപനത്തിൽ വിശ്വസിച്ച മറ്റു ചിലരും സുരക്ഷിതമായും ഉന്മേഷത്തോടെയും തുരങ്കങ്ങളിൽ നിന്ന് പുറത്തുവന്നു. അധിനിവേശം ആസന്നമായപ്പോൾ അനിയുടെ ശൃംഖല നഗരത്തിലെ സാധാരണക്കാർക്ക് ഒരു രഹസ്യ രക്ഷപ്പെടൽ മാർഗമായി മാറി. കുഴിച്ചിട്ട നിധികൾക്കായി തിരയുന്ന കുറുക്കൻ വംശം ശൂന്യമായ തെരുവുകളല്ലാതെ മറ്റൊന്നും കണ്ടെത്തിയില്ല. അനിയുടെ തന്ത്രം ഭീരുത്വമായിരുന്നില്ല, അതുല്യവും ശക്തവുമായ ഒരു ധൈര്യമായിരുന്നു അത്. അവൾ വിട്ടുകൊടുത്തില്ല, അവൾ പ്രശ്നങ്ങളെ മറികടക്കുകയായിരുന്നു. അവളുടെ കണ്ടുപിടുത്തങ്ങൾ ആയുധങ്ങളല്ല, മറിച്ച് പ്രതിരോധത്തിനുള്ള ഉപകരണങ്ങളായിരുന്നു. അമിതമായ ഭീഷണികൾക്കിടയിലും സുരക്ഷിതത്വത്തോടുള്ള അനിയുടെ സജീവമായ സമീപനം അവളെ സുരക്ഷിതയായി നിലനിർത്തുക മാത്രമല്ല, അതിജീവിക്കാനുള്ള സ്വന്തം വഴികൾ കണ്ടെത്താൻ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുകയും ചെയ്തു. പ്രചോദന പോയിന്റുകൾ. ഇന്നൊവേഷൻ. അനിയ നിലവിലുള്ള പരിഹാരങ്ങളെ ആശ്രയിച്ചിരുന്നില്ല. അതിജീവനത്തിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഉപകരണങ്ങൾ സൃഷ്ടിക്കാൻ അവൾ കണ്ടുപിടിച്ചു. മുന്നോട്ടുള്ള ആസൂത്രണം. അവൾ ഭീഷണികൾ മുൻകൂട്ടി കാണുകയും മറ്റുള്ളവരുടെ പ്രതികരണ സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായി മുൻകൂട്ടി തയ്യാറാകുകയും ചെയ്തു. സമൂഹം. അവളുടെ കണ്ടുപിടുത്തങ്ങൾ അവൾക്ക് വേണ്ടി മാത്രമായിരുന്നില്ല. കൂട്ടായ സുരക്ഷയുടെ മനോഭാവം വളർത്തിയെടുത്ത് അവൾ അവ മറ്റുള്ളവരുമായി പങ്കിട്ടു. അഡാപ്റ്റബിലിറ്റി. അവളുടെ പരിഹാരങ്ങൾ എല്ലാത്തിനും അനുയോജ്യമല്ല. വിവിധ ഭീഷണികളോട് പ്രതികരിക്കാൻ കഴിയുന്ന ഒരു വഴക്കമുള്ള സംവിധാനം അവൾ നിർമ്മിച്ചു. ഓടിപ്പോവുക എന്നത് ഒരു ശക്തമായ തന്ത്രമാണെന്ന് ഈ കഥ തെളിയിക്കുന്നു, പ്രത്യേകിച്ചും ചാതുര്യം, ആസൂത്രണം, സമൂഹബോധം എന്നിവയുമായി സംയോജിപ്പിച്ചാൽ. സുരക്ഷിതത്വത്തെക്കുറിച്ച് ക്രിയാത്മകമായി ചിന്തിക്കാനും വെല്ലുവിളികൾക്കായി തയ്യാറെടുക്കുന്നതിൽ മുൻകൈയെടുക്കാനും അതിജീവിക്കാൻ മാത്രമല്ല, പ്രയാസകരമായ സാഹചര്യങ്ങളിൽ പോലും അഭിവൃദ്ധിപ്പെടാനുള്ള വഴികൾ കണ്ടെത്താനും ഇത് നമ്മെ പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.